ഹലോ ഗേയ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതേ ഇപ്പോൾ മാമൻ വന്നു ഇന്നലെ ഒരു 12:30 ഒക്കെ ആയപ്പോൾ എത്തിയിട്ടാണ്. അപ്പോൾ അതേ പെട്ടി കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നിൽക്കണത്. അപ്പോൾ പെട്ടി പൊട്ടിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ സുടുമോൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. സുടുമോനവിടെ പായലിരുത്തിക്കാണ്. അപ്പോൾ മാധവ് മാമൻ്റെ മോനാണ് കേട്ടോ മാധവ്. അപ്പോൾ മാധവ് പെട്ടീൻ്റെ അടുത്തേക്ക് കയറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടീമേക്കെ കയറി നിൽക്കുകയാണ് കേട്ടോ. കയറി കിടക്കുകയാണ്. അത് എന്നിട്ടാന്നൊന്നും അറിയണില്ല അവന്. അപ്പോൾ അവന് ദേ അപ്പോൾ അതുമ്മയ്ക്കൊന്ന് പെട്ടെന്ന് വീണു കേട്ടോ. ബാഗ് ഇരിക്കണ്ടായി അവിടെ, അത് കാരണം അല്ലെങ്കിൽ താഴത്തേക്ക് എത്തിയാനെ. അപ്പോൾ ദേ അച്ഛൻ പൊട്ടിക്കണ കണ്ടിട്ട് ഇങ്ങനെ നോക്കി അച്ഛൻ്റെ കൂടെ തന്നെ അങ്ങനെ നിൽക്കുകയാണ് അവൻ. അപ്പോൾ അങ്ങനെ പെട്ടിയൊക്കെ പൊട്ടിച്ച് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടാവശ്യത്തിനും പിന്നെ ഓരോ വാച്ച് അങ്ങനെ എല്ലാവർക്കും ഇത് കൊണ്ടുവന്നിട്ടുണ്ടായി. പിന്നെ കശുവണ്ടി പിള്ളേരുകൾക്ക് കഴിക്കാനായിട്ടുള്ള ബദാമും പിസ്ത ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ അങ്ങനെ പെട്ടിയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ നോക്കി. അപ്പോൾ നമ്മുടെ സുടുമോനവിടെ താഴെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. സുടുമോനപ്പോൾ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അങ്ങനെ അവന് ചെണ്ട കൊട്ടലും ഇതൊക്കെയായിട്ട് അവൻ്റെ കൂടെ അങ്ങനെ ഇരുന്നു. അപ്പോൾ അവനോട് പെട്ടി പൊട്ടിക്കണതിൻ്റെ ഇടയിൽ സാധനങ്ങൾ അപ്പോൾ ബക്കറ്റിലേക്ക് വെക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ ബക്കറ്റിലിടണത് ബക്കറ്റിൽ അച്ഛനെടുത്തിടണതൊക്കെ ബക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് ഇടാണ് കേട്ടോ അവൻ. അപ്പോൾ അവന് മനസ്സിലായില്ല. അപ്പോൾ ബക്കറ്റിലേക്ക് എടുത്തിടുന്നതൊക്കെ അതിലേക്ക് എടുത്തിടട്ടോ. അവനൊക്കെ ഓപ്പോസിറ്റാണ് കേട്ടോ ചെയ്യുള്ളൂ എല്ലാ കാര്യങ്ങളും. അപ്പോൾ അച്ഛനും എല്ലാവരും ശരിക്കും അച്ഛനപ്പോൾ അവനങ്ങനെ കണ്ടിട്ട് പോയതാണ് കേട്ടോ. പേരുവിളിയൊക്കെ കഴിഞ്ഞിട്ട് പോയതാണ് മാധവിൻ്റെ അച്ഛൻ. അത് കഴിഞ്ഞപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സുടുമോൻ അവിടെ വായിലിരിക്കുന്നുണ്ട് കേട്ടോ. സുടുമോൻ പിന്നെ അവിടെ വെച്ച് പൊട്ടിക്കാനായിട്ടൊന്നും പറ്റില്ല, ഒക്കെ എല്ലാ സാധനങ്ങളും പിടിച്ച് വലിച്ചിടും കേട്ടോ സുടുമോൻ. അത് കാരണം കൊണ്ടാണ് അവിടെ വെച്ച് അപ്പോൾ സുടുമോൻ അങ്ങോട്ട് നീക്കിയിരുത്തിയതാണ് കേട്ടോ പായയിൽ. അപ്പോൾ സുടുമോനും ഇപ്പം മാമനെയൊക്കെ അറിയണ കാരണം കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ സുടുമോനും മാമ വരുമ്പോൾ സൗണ്ട് പെട്ടെന്ന് ഇതൊക്കെ ആകുമ്പോൾ കരച്ചിലും ബഹളമാണ് കേട്ടോ. ഈ പ്രാവശ്യം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അലമ്പൊന്നും ആക്കിയില്ല. പിന്നെ മാധവ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സുടുമോൻ്റെ മടിയിൽ ചെന്നിങ്ങനെ നേരെ ഇരിക്കലാണ് കേട്ടോ. കുസൃതി കൂടുതലാണ് കേട്ടോ മാധവിന്. മാധവ് ഓരോന്ന് ചോദിക്കുകയാണ് കേട്ടോ അച്ഛനോട്, ഓരോ കശുവണ്ടി പാക്കറ്റും പിസ്തയും. അപ്പോൾ അതൊന്നും വേണ്ടെന്നാണ് കേട്ടോ മാധവ് പറയുന്നത്. അപ്പോൾ അടുത്ത് ഓരോ എറിയാണ്, അതൊന്നും വേണ്ട എന്ന് പറയണേ. അവനതൊന്നും വലിയ ഭംഗി തോന്നണത് എടുക്കുള്ളൂ കേട്ടോ കവറ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അവന് ഇഷ്ടമില്ലാത്തതൊക്കെ ഒന്നും പിടിക്കണില്ല കേട്ടോ. അപ്പോൾ കശുവണ്ടിയൊക്കെ എടുത്തിട്ട് ഓരോ എറിയിലെറിയ അച്ഛനോട്. അപ്പോൾ അച്ഛനോട് ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പം അമ്മാമ്മ ബക്കറ്റൊക്കെ കൊണ്ട് വെച്ചു കേട്ടോ സാധനങ്ങൾ ഇടാനായിട്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഓരോന്നെടുത്ത് ഇടാനാണ് വീണ്ടും വീണ്ടും പറയണം കേട്ടോ. അപ്പോൾ രണ്ടാമതും ബക്കറ്റിൽ നിന്ന് ചെരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം രണ്ടാമതും വീണ്ടും വെച്ചതാണ് കേട്ടോ ബക്കറ്റ്. അപ്പോൾ വീണ്ടും ഇതന്നെ സുടുമോൻ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ, ഓരോന്നിങ്ങനെ കാണിക്കണ കണ്ടിട്ട്. അതിനിടയിൽ അച്ചാച്ചൻ കയറി ചെല്ലണുണ്ട് കേട്ടോ. അച്ചാച്ചൻ പിടിച്ച് മാറ്റാനായിട്ട് ക്ലാവ് പെട്ടി പൊട്ടിക്കുക അതിലേക്ക് തന്നെ ഇടണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സുടുമോന് ഞാൻ ചായ കൊടുക്കാനൊക്കെ ആയിട്ട് നോക്കിയിട്ട്, അപ്പോൾ അവരും ചായ എല്ലാവരും ചായ കുടിക്കാനൊക്കെ ആയിട്ട് നോക്കി. അപ്പോൾ സുടുമോന് എന്നിട്ടുണ്ടെങ്കിൽ സുടുമോൻ്റെ നേരത്തിനല്ലേ കുടിക്കുള്ളൂ ചായ. അപ്പോൾ ചായ കുടിക്കാനായിട്ട് ഇരിക്കണില്ല കേട്ടോ. സുടുമോ മാമനും അമ്മായിയൊക്കെ ചായ കുടിക്കണത് കണ്ട് ഇങ്ങനെ നോക്കിക്കാണ് കേട്ടോ അവിടെ. അപ്പോൾ അവന് വേണ്ട, അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഇത്തിരി കുറച്ച് കുറച്ച് കുടിച്ചായിരുന്നു കേട്ടോ സുടുമോ. അത് കഴിഞ്ഞിട്ട് ഞാൻ തുടച്ച് മേലൊക്കെ തുടച്ച് തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇത്തിരി വാശിയൊക്കെ ഉണ്ട് കേട്ടോ തുടയ്ക്കാനായിട്ട് ഇരുത്തിയിട്ട്. അവനിപ്പോൾ വേണ്ടാന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനൊരു ഡ്രസ്സ് എടുത്ത് കൊണ്ടുവരാനായിട്ട് ഡ്രസ്സ് എടുത്ത് കൊടുക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചെരുപ്പ്, മാമന്റെ ചെരുപ്പ് അവിടെ പുതിയത് മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ അതും അങ്ങോട്ട് നീക്കി വെച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു തുണിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഒന്നുകൂടിയും തുടച്ചിട്ട് മേലൊക്കെ ഒന്നുകൂടിയും തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം ബനിയൻ ഇട്ട് കൊടുക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പം ഇന്ന് ഇത്തിരി കുറേശ്ശെ വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സുടുമോന്. അപ്പോൾ ബനിയൻ ഇടുമ്പോഴ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ കൈക്ക് അങ്ങോട്ട് അവൻ അപ്പോഴേക്കും അവിടെ കിടന്നു കേട്ടോ. അങ്ങനെ കിടന്നു. അപ്പോൾ നമുക്ക് ഇടിക്കാനായിട്ട് ഇത്തിരി വിഷമമുണ്ട് കേട്ടോ. എണീറ്റിരുന്നാലാണ് ഇടിക്കാനായിട്ട് ശരിക്കും പറ്റുള്ളൂ. കിടന്ന് കഴിയുമ്പോൾ ശരിക്കും അങ്ങോട്ട് പറ്റണില്ല കേട്ടോ. ഇരുന്ന് കഴിഞ്ഞ് ഇരുന്ന് തന്നാലും കൂടി കൈ ഇങ്ങനെ നമുക്ക് ഫിക്സ് ഉള്ള കാരണം കൊണ്ട് കൈക്കൊക്കെ കുറേശ്ശെ ബലമുണ്ട് കേട്ടോ, ബലപ്പിടുത്തമുണ്ട്. അപ്പോൾ ഇടിക്കാനായിട്ട് ബനിയനാണ് പിന്നെയും നമുക്ക് സുഖം കേട്ടോ. ഷർട്ടൊക്കെ ഇടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ അവർക്ക്. അപ്പോൾ ബനിയനാണ് ഞാൻ പിന്നെ ഇട്ട് മേടിച്ച്, ഞാൻ എപ്പോഴും ബനിയൻ ഇതേപോലത്തെ അങ്ങനെ മേടിച്ച് കൊടുക്കുള്ളൂ കേട്ടോ സുടുമോന്. ഇപ്പോൾ ഇത്തിരി അത്യാവശ്യം വലിയ ടീഷർട്ട് നോക്കിയിട്ട് മേടിക്കാറ് കടയിൽ നിന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സുടുമോന് ചെണ്ട എടുത്തു കേട്ടോ. സുടുമോന് ചെണ്ട എന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ. സുടുമോന് അതിനിങ്ങനെ സൗണ്ട് ഇങ്ങനെ കേട്ട് കേട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ആരെങ്കിലും മാറി കൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം കരയും കേട്ടോ. അങ്ങനത്തെ ഒരേ പ്രകൃതമാണ് കേട്ടോ സുടുമോന്. അപ്പോൾ ഇപ്പോൾ കൊട്ടിയ ആൾ തന്നെ കൊട്ടണം കേട്ടോ, അങ്ങനെയാണ്. ഇപ്പോൾ അതിനിടയിൽ അമ്മാമ്മ കൊട്ടണമെന്ന് ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു വേണ്ട, ഇനി കൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ സുടുമോൻ കരച്ചിലാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ കൊട്ടി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് ആ മേളം അങ്ങനെ നമ്മൾ ആ കൊട്ടി ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ മേളം ഈ സൗണ്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്നാൽ വേറെ കുറേ ആൾക്കാരൊക്കെ വന്ന് നിന്ന് കൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുടുമോന് ഇഷ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട് കുറേ കാര്യങ്ങൾ. നമുക്കിങ്ങനെ പൂരോ വിശേഷങ്ങളോ അങ്ങനെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചാനൽ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.